ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള തിരുവചനങ്ങൾ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പിതാവായ ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ. അവിടുന്ന് തന്റെ കാരുണ്യാതിരേകത്താൽ യേശുക്രിസ്തുവിന്റെ മരിച്ചവരിൽ നിന്നുള്ള ഉത്ഥാനം വഴി സജീവമായ പ്രത്യാശയിലേക്കും നിങ്ങൾക്കായി സ്വർഗത്തിൽ കാത്തു സൂക്ഷിക്കപ്പെടുന്ന അക്ഷയവും കളങ്കരഹിതവും ഒളിമങ്ങാത്തതുമായ അവകാശത്തിലേക്കും നമ്മെ വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നു. അവസാന കാലത്ത് വെളിപ്പെടുത്താനായി തയ്യാറാക്കിയിരിക്കുന്ന രക്ഷയ്ക്ക് വേണ്ടി ദൈവശക്തിയാൽ വിശ്വാസം വഴി നിങ്ങൾ കാത്തുസൂക്ഷിക്കപ്പെടുന്നു. ഓർമ്മിക്കുക, വിശുദ്ധ യൂജിൻ ദേ മാസേനോദ് മെത്രാന്റെ ഓർമ്മദിനമാണിന്ന്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിരണ്ട് ഓഗസ്റ്റ് ഒന്നാം തീയതി ഫ്രാൻസിൽ ജനിച്ചു. ഒരുന്നത കുലജാതന് ലഭിക്കാവുന്ന എല്ലാ സന്തോഷങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. എന്നാൽ കുറെ കാലം കഴിഞ്ഞപ്പോൾ തന്റെ ജീവിതം എത്രയോ ശൂന്യമായാണ് നീങ്ങുന്നതെന്ന് യൂജിൻ ചിന്തിച്ചു തുടങ്ങി. തുടർന്ന് ദേവാലയ ശുശ്രൂഷയിലും വ്യക്തിപരമായ വായനയിലൂടെയും പഠനത്തിലൂടെയും കാരാഗ്രഹവാസികൾക്ക് വേണ്ടിയുള്ള ഉപവിപ്രവൃത്തികളിലൂടെയും ജീവിതത്തിന്റെ അർത്ഥം കണ്ടെത്തുവാൻ ശ്രമിച്ചു. ഇരുപത്തഞ്ചാം വയസ്സിലെ ദുഃഖവെള്ളിയാഴ്ച അദ്ദേഹത്തിന്റെ ജീവിതയാത്രയിൽ ഒരു നിർണായക വഴിത്തിരിവിന്റെ ദിനമായിരുന്നു. ക്രൂശിത രൂപത്തെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നപ്പോൾ ദൈവത്തെ ഒഴിവാക്കിയാണ് ഞാൻ സന്തോഷം തേടിയിരുന്നത്. അപ്പോൾ കഷ്ടതകളും നിരാശയും മാത്രമേ കണ്ടെത്തിയിരുന്നുള്ളൂ. സ്നേഹത്താൽ കരങ്ങൾ തുറന്നു നീട്ടിയ യേശു കുരിശിൽ സ്വയം യാഗമാകുന്ന ദൃശ്യം കണ്ട് യൂജിൻ സ്നേഹനിർഭരമായി പ്രതിവചിച്ചു. സകല കാര്യങ്ങളിലും ദൈവത്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുന്നതിലും എല്ലാറ്റിനുമുപരിയായി ദൈവത്തെ സ്നേഹിക്കുന്നതിലും അവിടുത്തെ സ്നേഹിക്കുവാൻ വൈകിപ്പോയതിന്റെ നൊമ്പരത്തോടെ അവിടുത്തെ കൂടുതലായി സ്നേഹിക്കുന്നതിലുമുപരി മഹത്വമേറിയ മറ്റെന്തു ജോലിയാണുള്ളത്. ആയിരത്തി എണ്ണൂറ്റിയെട്ടിൽ സെയിന്റ് സുൽഫിസ് സെമിനാരിയിൽ ചേർന്നു. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് ഡിസംബർ ഇരുപത്തൊന്നിന് പൗരോഹിത്യം സ്വീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി പതിനാറ് ജനുവരി ഇരുപത്തഞ്ചിന് ഒബ്ലേറ്റസ് ഓഫ് മേരി ഇമാക്കുലേറ്റ് എന്ന സന്യാസ സമൂഹം സ്ഥാപിച്ചു. മാതാവിന്റെ അമലോത്ഭവ സത്യത്തെ അദ്ദേഹം പ്രചരിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് മെയ് ഇരുപത്തൊന്നിന് അദ്ദേഹം നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഡിസംബർ മൂന്നാം തീയതി വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ അദ്ദേഹത്തെ വിശുദ്ധ ഗണത്തിലേക്ക് ഉയർത്തി. വിശുദ്ധ യൂജിൻ പറഞ്ഞതുപോലെ ക്രൂശിതരൂപത്തെ ഉറ്റുനോക്കി അവിടുത്തെ സ്നേഹിക്കാൻ വൈകിപ്പോയെന്ന ചിന്ത എല്ലാവരിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അറിയുന്നു ഞാൻ ദൈവസ്നേഹം അകതാരിൽ നിറയുന്നതായി. ആത്മാവിനെ തൊട്ടു തലോടി ഹൃദയത്തിൽ പടരുന്നതായി. അറിയുന്നു ഞാൻ ദൈവസ്നേഹം അകതാരിൽ നിറയുന്നതായി. ആത്മാവിനെ തൊട്ടു തലോടി ഹൃദയത്തിൽ പടരുന്നതായി. അമ്മതൻ താരാട്ടുപോലെ അനുഭവിച്ചറിയുന്ന സ്നേഹം, ആശ്വാസമേകിയും വാത്സല്യമേകിയും കനിവോടെ കരുതുന്ന സ്നേഹം. അമ്മതൻ താരാട്ടുപോലെ അനുഭവിച്ചറിയുന്ന സ്നേഹം, ആശ്വാസമേകിയും വാത്സല്യമേകിയും കനിവോടെ കരുതുന്ന സ്നേഹം, കനിവോടെ കരുതുന്ന സ്നേഹം. പുലരിതൻ പൊൻപ്രഭ പോലെ അനുഗ്രഹം ചൊരിയുന്ന സ്നേഹം, ആനന്ദമേകിയും കാരുണ്യം തൂകിയും അലിവോടെ താങ്ങുന്ന സ്നേഹം. പുലരിതൻ പൊൻപ്രഭ പോലെ അനുഗ്രഹം ചൊരിയുന്ന സ്നേഹം, ആനന്ദമേകിയും കാരുണ്യം തൂകിയും അലിവോടെ താങ്ങുന്ന സ്നേഹം, അലിവോടെ താങ്ങുന്ന സ്നേഹം. അറിയുന്നു ഞാൻ ദൈവസ്നേഹം അകതാരിൽ നിറയുന്നതായി. ആത്മാവിനെ തൊട്ടു തലോടി ഹൃദയത്തിൽ പടരുന്നതായി. അറിയുന്നു ഞാൻ ദൈവസ്നേഹം അകതാരിൽ നിറയുന്നതായി. ആത്മാവിനെ തൊട്ടു തലോടി ഹൃദയത്തിൽ പടരുന്നതായി.